കൃഷി എൻ്റെ ഒരു ഹോബിയാണ്. അപ്പോൾ ഇന്നിവിടെ ഞാൻ എൻ്റെ ടെറസ് ഗാർഡനും എൻ്റെ വീടിന് ചുറ്റുമുള്ള മറ്റ് കൃഷികളുമൊക്കെയാണ് നിങ്ങൾക്കിന്ന് കാണാൻ കഴിയുന്നത് എൻ്റെ ഒപ്പം. ഞാൻ ചെറുപ്പകാലത്തിൽ വീട്ടിൽ ചെങ്ങന്നൂരടുത്താണ് എൻ്റെ സ്വദേശം. അപ്പം വീട്ടിൽ കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും അതിനുശേഷം ഉദ്യോഗ സംബന്ധമായിട്ടും ഒക്കെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നിട്ട് ഇവിടെ നാലാഞ്ചിറ വന്ന് ഈ വീട് വെച്ചപ്പോഴാണ് കുറച്ചുകൂടെ ഒരു കൃഷിയിലേക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ള രീതിയിൽ ചെറുതായിട്ടൊന്ന് ചെയ്യാമെന്നുള്ളൊരു ആഗ്രഹം തോന്നി. അപ്പോൾ ആ സമയത്ത് നമ്മൾ തിരുവനന്തപുരത്ത് ടെറസ് ഫാമിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട്, പ്രത്യേകിച്ചും കുടപ്പനക്കുന്ന് കൃഷിഭവൻ, കുടപ്പനക്കുന്ന് കൃഷിഭവനിൽ അന്ന് കാർഷിക കർമ്മസേനയും അങ്ങനെ പല രീതിയിലും ആ ഒരു കൃഷി എല്ലാവരെയും കൃഷിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു രീതിയിൽ അന്ന് ഒരു ഉദ്യമം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ആദ്യമായൊരു 25 ഗ്രോ ബാഗ് വാങ്ങിക്കൊണ്ടാണ് ഞാൻ എൻ്റെ ടെറസ് കൃഷി ആരംഭിച്ചത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഒരു 800 സ്ക്വയർ ഫീറ്റ് അടുത്ത് ടെറസിൽ റെയിൻ ഷെൽട്ടറിനകത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗ്രോ ബാഗ് എന്നുള്ളതിനേക്കാളും ഇപ്പം ഞാനത് വേറെ എൻ്റെ തന്നെയുള്ള പരീക്ഷണങ്ങളിലൂടെയും അല്ലെങ്കിൽ കുറച്ച് ഒബ്സർവേഷൻസിലൂടെയൊക്കെ അതിൽ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, ഇപ്പം കൃഷി എന്ന് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കളിൽ അമിതമായിട്ടുള്ള കീടനാശിനികളും രാസവളങ്ങൾ ഉപയോഗിച്ചിട്ടുമുള്ള കാര്യങ്ങളാണ് പലപ്പോഴും നമ്മൾ കേൾക്കുന്നത്. അപ്പം ഞാൻ ടെറസിൽ ചെയ്യുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും ജൈവമായിട്ടുള്ള രീതിയിലൊരു കൃഷി ചെയ്യാനായിരുന്നു എൻ്റെ ശ്രമം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജൈവ രീതിയിലുള്ള വളങ്ങൾ തന്നെയാണ് എല്ലാം ഉപയോഗിക്കുന്നത്. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ സ്വന്തമായിട്ട് നമ്മൾ കമ്പോസ്റ്റിങ് ചെയ്യുന്നുണ്ട്. അത് ഈ ടെറസിൽ തന്നെ നമുക്ക് കാണാം, അതിലൊരു കമ്പോസ്റ്റിംഗ് ഒരു സെഗ്മെൻറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം പാഴാകുന്ന ആ ഇലയെല്ലാം കത്തിച്ച് കളയാതെ നമ്മൾ അതിനെ ഒരു വളമാക്കി മാറ്റുന്ന ഒരു രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ കടലപ്പിണ്ണാക്ക് കലക്കി വെച്ചിട്ട് അത് പുളിപ്പിച്ചതിന് ശേഷം അത് നേർപ്പിച്ചൊഴിച്ചു കൊടുക്കാറുണ്ട്. മുരിങ്ങയിലയുടെ സത്ത്, മുരിങ്ങയില അരച്ചിട്ട് അതും ഒരു 3-4 ദിവസം പുളിപ്പിച്ചിട്ട് അത് നേർപ്പിച്ച് അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ സ്വന്തമായിട്ടുള്ള ചില കാര്യങ്ങളും ശ്രമിക്കാറുണ്ട്. പൂർണ്ണമായും ജൈവ രീതിയിലുള്ള കൃഷികളാണ് എല്ലാം ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ട്രിവാൻഡ്രം സിറ്റിയിലാണ്, വെള്ളത്തിന് പലപ്പോഴും ഷോർട്ടേജൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അപ്പം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൃഷി ചെയ്യുന്നതുകൊണ്ട് വെള്ളം ദുരുപയോഗം ചെയ്യാതെ കൃഷി ചെയ്യണം എന്നുള്ളൊരു താല്പര്യം കൂടെ ഉണ്ടായിരുന്ന കാരണം എൻ്റെ സ്വന്തമായിട്ടുള്ള കിണറിൽ നിന്നൊരു സംവിധാനം ഒരുക്കിയാണ് നനയ്ക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ടെറസ് ഇടയ്ക്ക് നമ്മൾ എന്താണെങ്കിലും നമ്മൾ ടെറസിൽ കൃഷി ചെയ്യുമ്പോഴത്തേക്ക് പല രീതിയിൽ മണ്ണ് വീണോ അല്ലെങ്കിൽ ഇല വീണോ ഒക്കെ ടെറസ് വൃത്തികേടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ടെറസ് ക്ലീൻ ചെയ്യണമെങ്കിൽ അതിനും അതേ വെള്ളം ഒഴിച്ച്, വെള്ളം കുറച്ചുകൂടെ ശക്തിയായി ഒഴിച്ചത് ക്ലീൻ ചെയ്യത്തക്ക രീതിയിലുള്ള വാൽവ് സിസ്റ്റമൊക്കെ വെച്ച് അത് ക്രമീകരിച്ചിട്ടുണ്ട്. കീടനിയന്ത്രണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇൻസെക്ട്സ് ട്രാപ്പ് വെച്ചിട്ടുണ്ട്. അതുപോലെ നീം ഓയിൽ ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവിൽ നിന്ന് പുളിയുറുമ്പ് അല്ലെങ്കിൽ നീറ് എന്ന് പറയുന്ന ഉറുമ്പിൻ്റെ കൂട് അതിന് പല ഭാഗങ്ങളിലായിട്ട് ടെറസിലത് ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരു നാച്ചുറലായിട്ടുള്ളൊരു പെസ്റ്റ് കൺട്രോളാണ് കൂടുതലും ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മൾ രാവിലെയോ വൈകുന്നേരമോ കാണുമ്പോൾ ഒരു പുഴുവിനെ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ കൈകൊണ്ടെടുത്ത് കളഞ്ഞാലല്ല, അതിന് ഒരു പുഴുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുപോയിട്ട് അതിൽ ഒന്നും അടിക്കേണ്ട കാര്യമില്ല. അത് സ്പ്രെഡ് ആവുന്നതിന് മുമ്പ് തന്നെ ഫസ്റ്റ് തന്നെ പ്ലാന്റ് ഹെൽത്തി ആണെങ്കിൽ, ഇപ്പം മനുഷ്യൻ്റെ ആരോഗ്യം പോലെ തന്നെയാണ്, നമ്മൾ ഹെൽത്തി ആണെങ്കിൽ നമുക്ക് അസുഖങ്ങൾ വരുന്നത് കുറവായിരിക്കും. അതുപോലെ തന്നെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ രോഗങ്ങൾ വരുന്നത് കുറവായിരിക്കും. അങ്ങനെ എന്തെങ്കിലും വന്നാൽ തന്നെ അതിനെ നമ്മൾ കഴിവതും കൺട്രോൾ ചെയ്യുക. അല്ലെങ്കിൽ ചില സമയത്ത് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നിയന്ത്രണമല്ല. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ നമ്മൾ ആ ഒരു ബ്രാഞ്ച് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ചെടി നശിപ്പിച്ച് കളയുകയോ ചെയ്യേണ്ടി വരും. പക്ഷേ ഇങ്ങനെയൊക്കെ വന്നാലും നമ്മൾ രാസ കീടനാശിനികൾ ഉപയോഗിക്കാതെ തന്നെ തികച്ചും ജൈവമായി ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഈ കൃഷികളെല്ലാം തന്നെ ചെയ്യുന്നത്. നമ്മൾ ഏതൊരു എക്കോസിസ്റ്റം അല്ലെങ്കിൽ നമ്മളൊരു കൃഷിസ്ഥലത്തും ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങളിലൊന്നാണ് അവിടുത്തെ പോളിനേറ്റേഴ്സ്. അപ്പം ഇവിടുത്തെ ഒരു നാച്ചുറൽ പോളിനേഷൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ചെറുതേനീച്ചകൾ വളർത്തുക എന്നുള്ളതാണ്. എനിക്കൊരു 6 ചെറുതേനീച്ച കൂടുകൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ചെറുതേനീച്ചയുടെ സാന്നിധ്യം കാരണം എനിക്ക് തന്നെ അനുഭവത്തിൽ നിന്ന് എനിക്ക് കാണാൻ സാധിക്കുന്നത് ചുറ്റുമുള്ള ഫലവൃക്ഷങ്ങളിലാണെങ്കിലും പച്ചക്കറികൾ ചെടികളിലാണെങ്കിലും എല്ലാം തന്നെ കൂടുതൽ കായ്കൾ ഉണ്ടാകാൻ ഈ ചെറുതേനീച്ച വളർത്തൽ സഹായിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കൃഷി ചെയ്യുന്നത് കൂടുതലായും ഞാൻ ഇലക്കറികൾ പല രീതിയിലുള്ള ചീര, ചീരച്ചേമ്പ് അല്ലെങ്കിൽ ചീരയുടെ തന്നെ പല വർഗ്ഗങ്ങൾ, അങ്ങനെ ഇലക്കറികൾ കഴിവതും പുറത്തുനിന്ന് വാങ്ങാതെ തന്നെ, ഇപ്പം പുറത്തുനിന്ന് ഇലകൾ വാങ്ങിയിട്ട് തന്നെ വർഷങ്ങളായെന്ന് പറയാം. അകത്തിച്ചീരയുണ്ട്, ചീര, ചുവന്ന ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്, ചുവന്ന ചീരയുടെ തന്നെ പല ഇനങ്ങൾ ഉണ്ട്. ഇങ്ങനെ ഇലകളെല്ലാം ചെയ്യുന്നുണ്ട്. പയറ്, വെണ്ട, പിന്നെ ചെറിയ രീതിയിൽ ഉള്ള ഫലവൃക്ഷങ്ങൾ, ഡ്വാർഫായിട്ടുള്ള കുറിയ തൈകളെന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ കൃഷി പച്ചക്കറി വിളകളും ഇവിടെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോളിഫ്ലവർ, കാബേജ് അതൊക്കെ സീസണിലാണെന്ന് നമ്മൾ പറയുമെങ്കിൽ പോലും പലപ്പോഴും നമുക്ക് ഓഫ് സീസണായിട്ടും അത് ഇവിടെ ഉണ്ടാവാറുണ്ട്. ടെറസിലൊരു ഗാർഡൻ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ വിളകളും ഇപ്പം നമ്മൾ കൃഷി ഒന്ന് എന്തൊക്കെയാണെന്നൊന്ന് പഠിക്കണം എന്നുള്ള ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ കാണത്തക്ക രീതിയിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചേന, ചേമ്പ്, കാച്ചിൽ, ചെറുകിഴങ്ങ്, ഇതെല്ലാം കുറച്ച് വീതമാണ്, സ്ഥലപരിമിതിയുണ്ട്, എന്നാൽ പോലും ഇതെല്ലാം തന്നെ ഞാനിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ടെറസിലെ ഒരു ഭാഗത്ത് ഞാനൊരു മോഡൽ വേർട്ടിക്കൽ ഗാർഡൻ ചെയ്തിട്ടുണ്ട്. അത് ഒരു 16 ചട്ടികളോളം വെക്കത്തക്ക രീതിയിൽ ഉള്ളൊരു സംവിധാനമാണ് അതിലുള്ളത്. അതിൽ നമുക്ക് സ്ഥലപരിമിതി എന്നുള്ളത് ഇപ്പം ഫ്ലാറ്റുകളിലാണെങ്കിലും അല്ലെങ്കിൽ വളരെ കുറച്ച് സ്ഥലം ഉള്ളൂ എന്ന് പറഞ്ഞാൽ പോലും നമുക്കൊരു അത്യാവശ്യം കുറച്ച് സാധനങ്ങളെങ്കിലും അവിടെ ചെയ്യാന്നുള്ള രീതിയിൽ, ഇപ്പം നമുക്ക് ഒരു പുതിന തൈയാവാം, അല്ലെങ്കിൽ ഒരു മല്ലിത്തൈയാവാം. നമ്മൾ ഏറ്റവും വാർത്തകളെല്ലാം കാണുന്നതാണ് ഇലവർഗ്ഗങ്ങളിൽ പുതിന, മല്ലി, ഇതിലെല്ലാം അധികം രാസകീടനാശിനികളോ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് സ്ഥലത്തിലാണെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിന് ഒരു മാതൃകയാണ് ആ ഒരു വെർട്ടിക്കൽ ഗാർഡൻ സെക്ഷൻ. നമുക്ക് പലപ്പോഴും ചിലപ്പോൾ അധികം വിളവുണ്ടെന്നെങ്കിൽ അതെന്ത് ചെയ്യണം, അത് നമുക്ക് എങ്ങനെ ഭാവിയിലേക്ക് ഉപയോഗിക്കാമെന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സോളാർ ഡ്രൈയിങ് സെക്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു രണ്ട് കമ്പോണൻ്റ് ആണുള്ളത്, രണ്ട് സെക്ഷനാണുള്ളത്. അതിൽ വെച്ചിട്ട് നമുക്ക് അധികമായി വരുന്ന പഴങ്ങളോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ നമുക്ക് ഉണങ്ങി ഭാവിയിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ പറ്റും. പാചക മത്സരങ്ങളിൽ പായസം ഉണ്ടാക്കുന്നതിലാണ് ഞാൻ പലതവണ എനിക്ക് പുരസ്കാരങ്ങൾ നേടാൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ഈ വർഷത്തെ പറയുകയാണെങ്കിൽ എൻ്റെ കമ്പനിയായ USTയിലെ ഓണം ആഘോഷത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന പായസ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു. അതോടൊപ്പം തന്നെ ടെക്നോ പാർക്കിൻ്റെ ഒരു എംപ്ലോയീസ് അസോസിയേഷൻ ഉണ്ട്, പ്രതിധ്വനി എന്ന പേരിൽ. അവർ നടത്തിയ പായസം മേക്കിംഗ് കോമ്പറ്റീഷനിൽ മൂന്നാം സ്ഥാനം ലഭിച്ചു. ഇതേ റെസിപ്പി തന്നെ എനിക്ക് ലുലുവും മാധ്യമവും ചേർന്ന് നടത്തിയ ഒരു സ്റ്റേറ്റ് വൈസ് കോമ്പറ്റീഷനിൽ അവതരിപ്പിക്കാനും അവിടെ വീണ്ടും മൂന്നാം സ്ഥാനം ലഭിക്കാനും സാധിച്ചു. ഈ വർഷത്തെ ചിങ്ങം 1 കർഷക ദിനത്തോടനുബന്ധിച്ചുള്ള ഏറ്റവും മികച്ച മട്ടുപ്പാവ് കൃഷിക്കുള്ള അവാർഡ് തിരുവനന്തപുരം കോർപ്പറേഷനും കൃഷിഭവനും സംയുക്തമായി നൽകുന്നത് അത് വേണ്ടി എന്നെ തിരഞ്ഞെടുക്കുകയുണ്ടായി. ചിങ്ങം 1-ന് കുടപ്പനക്കുന്ന് കൃഷിഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട MLA Prashant അവരിൽ നിന്ന് ആ അവാർഡ് വാങ്ങിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഇത് 2024 കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളായണി അവർ തിരുവനന്തപുരത്തെ ടെറസ് ഫാമിംഗ് കർഷകർക്ക് വേണ്ടിയിട്ട് നടത്തിയ മത്സരത്തിൽ എനിക്ക് കിട്ടിയ സമ്മാനമാണ്. ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് ഈ ടെറസിൻ്റെ തന്നെ ഒരു ഭാഗത്തായി ഞാൻ ക്രമീകരിച്ചിരിക്കുന്ന ഒരു വുഡൻ ക്യാബിനാണ്. Work space cum rest space എന്ന് വേണമെങ്കിൽ പറയാം. ഞാനിപ്പം ഒരു ഹൈബ്രിഡ് വർക്കിംഗ് മോഡലാണ്. അതായത് 3 ദിവസം ഓഫീസിൽ നിന്നും 2 ദിവസം വീട്ടിൽ നിന്നും വർക്ക് ചെയ്യാവുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ ജോലിയുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്പേസ് ഗാർഡനിൽ തന്നെ ഇരുന്ന് നമുക്ക് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് വളരെ സ്ട്രെസ്ഫുൾ എന്ന് എല്ലാവരും പറയുന്ന ഒരു ജോബിലായിരുന്നെങ്കിൽ പോലും ഇതൊരു വളരെ കാമായിട്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് ആ ഒരു സ്ട്രെസ്സിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ഗാർഡൻ്റെ ഇങ്ങനത്തെ ഒരു ഭാഗം എന്നെ സഹായിക്കുന്നുണ്ട്.
ടെറസിന്റെ മുകളിലെ 2.5 സെന്റ് സ്ഥലത്തും വീടിന് ചുറ്റുമുള്ള സ്ഥലത്തുമായിട്ടാണ് ഈ കർഷകൻ കഴിഞ്ഞ 15 വർഷമായിട്ട് കൃഷി ചെയ്തു പോരുന്നത്. പച്ചക്കറിക്ക് പുറമെ വീടിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ പഴവർഗ്ഗങ്ങളും കൂടാതെ ചെറുതേനീച്ച കൃഷിയും ഇദ്ദേഹം വളരെ വിജയകരമായി ചെയ്തു വരുന്നു. ടെറസിൽ കൃഷി ചെയ്തു വരുന്ന ജൈവ കർഷകരിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഇദ്ദേഹം കൃഷി ചെയ്തു വരുന്നത്. നാച്ചുറൽ ഫാമിംഗ് രീതിയാണ് ഇദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. ട്രൈക്കോഡർമ, സ്യൂഡോമോണാസ് പോലുള്ള ബയോ പെസ്റ്റിസൈഡ് പോലും ഒഴിവാക്കിക്കൊണ്ട് പ്രകൃതിയോട് ചേർന്ന് വളരെ മനോഹരമായ രീതിയിൽ വിജയകരമായാണ് ഇദ്ദേഹം കൃഷി ചെയ്തു വരുന്നത്. കൃഷിഭവനിലെ എല്ലാ ട്രെയിനിങ്ങുകളും മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ കൃഷിഭവനിലെ പുതിയ സ്കീമുകളെക്കുറിച്ചും പുതിയ ആശയങ്ങളെക്കുറിച്ചും തികച്ചും അറിവുള്ള വ്യക്തി കൂടിയാണ് ഇദ്ദേഹം.
ഞാൻ വർക്ക് ചെയ്യുകയാണ്. എന്നാലും ഒഴിവ് സമയങ്ങളിലൊക്കെ എന്നാലാവുന്ന വിധം ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഇതുപോലെ പച്ചക്കറി ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അങ്ങനെ ഒത്തിരി ഒന്നും പുറത്തുനിന്ന് വാങ്ങേണ്ടതായിട്ടൊന്നും വരുന്നില്ല. ഈ പറയുന്ന വെണ്ടയും പയറും അങ്ങനെ അത്തിരി സാധനങ്ങളെല്ലാം, ചീര എല്ലാം ഞങ്ങൾക്ക് ഇവിടെ കാര്യമായിട്ട് കിട്ടാറുണ്ട്. ഞങ്ങളതൊക്കെ ഞങ്ങളുടെ നെയ്ബേഴ്സിനാണെങ്കിലും കൊടുക്കും. എക്സ്ട്രാ വരുന്നതൊക്കെ ഞങ്ങൾ അവർക്കും കൊടുക്കും. വളരെ നല്ലതാണ്. ഒഴിവ് സമയങ്ങൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഞാൻ ചെറുതായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യാറുള്ളൂ. എൻ്റെ ഫാദർ ആണെങ്കിലും എന്നും വെള്ളം ഒഴിക്കാനും എല്ലാം സഹായിക്കുകയൊക്കെ ചെയ്യും.
മാത്യൂസിന് കൃഷിയിൽ വളരെ താല്പര്യമുണ്ട്. ജോലിയുണ്ടെങ്കിലും ജോലിക്ക് ടെക്നോ പാർക്കിൽ പോകുന്നുണ്ടെങ്കിലും ഈ ജോലിയോട് വളരെ താല്പര്യവും ഒക്കെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പച്ചക്കറി അങ്ങനെ മേടിക്കേണ്ടതായിട്ടേ ഇല്ല. അടുത്തുള്ളവർക്കും മറ്റുള്ളവർക്കുമൊക്കെ ഞങ്ങൾ സ്വന്തക്കാർക്കുമൊക്കെ പച്ചക്കറി കൊടുക്കാറുമുണ്ട്. അതുപോലെ ഇഷ്ടം പോലെ പച്ചക്കറി, വിഷം അംശമൊന്നും ഇല്ലാത്ത നല്ല പച്ചക്കറി ഞങ്ങൾ നിത്യവും ഉപയോഗിക്കുന്നുണ്ട്.
KRISHIDARSHAN പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, KRISHIDARSHAN, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishitvm@gmail.com.